Saudi KMCCയുടെ president Kunjumon Kakkiya, general secretary Ashraf, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ആദരണീയനായ പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty, പ്രിയപ്പെട്ട ശ്രീ PKK ബാവ, പ്രിയപ്പെട്ട ശ്രീ ET Muhammad Basheer MP, Abdul Wahab MP, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി PMA സലാം, പ്രിയങ്കരനായ ഡോക്ടർ MK Muneer, ഈ വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, വളരെ സന്തോഷകരമായ ഒരു ചടങ്ങിലാണ് നിങ്ങളോടൊപ്പം ഞാനും പങ്കെടുക്കുന്നത്. KMCC എന്ന് പറയുന്നത് പ്രവാസ ജീവിതത്തിൽ എല്ലാവർക്കും സഹായഹസ്തം നീട്ടുന്ന ഒരു മഹാപ്രസ്ഥാനമായി ഇന്ന് വളർന്നു വന്നിട്ടുണ്ട്. ഇന്ന് saudi KMCC ഇങ്ങനെ ഒരു സ്ഥാപനം നമ്മുടെ നാട്ടിൽ സ്ഥാപിച്ചു. അത് കോഴിക്കോട് ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണായൊരു സ്ഥലത്ത് ആരംഭിക്കുന്നു എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഞാൻ എന്ന് ഗൾഫ് നാടുകളിൽ പോകുന്ന അന്നെല്ലാം KMCC ഓഫീസുകൾ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം സന്ദർശിക്കുന്നത് ഒരു പതിവായി മാറ്റിയിട്ടുള്ള ഒരാളാണ്. ഞാൻ KPCC president ആയിരുന്നപ്പോഴാണ് KMCCയിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് OICC രൂപീകരിക്കാനുള്ള തീരുമാനമെടുത്തത് എന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വളരെ മനോഹരമായ നിലയിൽ, ഉപകാരപ്രദമായ നിലയിൽ പ്രവാസികളെ സഹായിക്കുന്ന നിങ്ങൾക്കെല്ലാവിധ ആശംസകളും നേരുകയാണ്. അതിനകത്ത് ത്യാഗോജ്ജലമായ പ്രവർത്തനമാണ് KMCCയുടെ പ്രവർത്തകർ ഓരോ പ്രദേശത്തും ചെയ്യുന്നത് എന്ന് നേരിൽ കണ്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. എന്നെ ഏൽപ്പിച്ചത് മഹാനായ ബാഫക്കി തങ്ങളെ പറ്റിയുള്ള അനുസ്മരണ പ്രസംഗം നടത്താനാണ്. അദ്ദേഹത്തെ പറ്റി പ്രസംഗിക്കണമെങ്കിൽ കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും വേണം. പക്ഷേ നമ്മുടെ മുൻ MLA Shri Mamni ഹാജിയുടെ അനുസ്മരണ സമ്മേളനത്തിൽ തങ്ങളോടും കുഞ്ഞാലിക്കുട്ടിയോടൊപ്പം പങ്കെടുക്കാൻ ഉള്ളതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരു കാര്യം വളരെ വ്യക്തമാണ്. ബാഫക്കി തങ്ങൾ മഹാനായ കേരളത്തിൻ്റെ ജനാധിപത്യ തേരാളിയായിരുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം വഹിക്കുക മാത്രമല്ല, ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്ക് കരുത്ത് നൽകാൻ വേണ്ടി അക്ഷീണം പ്രയത്നിച്ചിട്ടുള്ള ഒരു നേതാവാണ്. തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മധ്യസ്ഥൻ്റെ റോള് വഹിക്കുക മാത്രമല്ല, ഒരു കിസിംഗറുടെ ഭരണ ചാതുര്യത്തോടെ, നയചാതുര്യത്തോടെ കാര്യങ്ങളിൽ ഇടപെട്ട് എല്ലാവരെയും യോജിപ്പിച്ചു കൊണ്ടുപോകുന്ന ഒരു നയസമീപനം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്നും കേരളത്തിന്റെ ജനാധിപത്യ മുന്നേറ്റത്തിൽ അദ്ദേഹത്തിന്റെ പേര് തിളങ്ങി നിൽക്കുന്നത്. ഐക്യജനാധിപത്യ മുന്നണിയുടെ രൂപീകരണത്തിനും നിലനിൽപ്പിനും ബാഫക്കി തങ്ങളും കെ കരുണാകരനുമൊക്കെ വഹിച്ച പങ്ക് നമുക്കൊരിക്കലും മറക്കാൻ സാധ്യമല്ല. കമ്മ്യൂണിസ്റ്റുകാരുടെ കിരാതമായ ഭരണത്തിന്റെ കാലഘട്ടത്തിലെല്ലാം ഒറ്റക്കെട്ടായി ജനാധിപത്യ മുന്നണിയെ നിലനിർത്തുകയും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തത് ബാഫക്കി തങ്ങളുടെയും പൂക്കോയ തങ്ങളുടെയും അത് കഴിഞ്ഞ് മഹാനായ ശിഹാബ് തങ്ങളുടെയും എല്ലാ നേതൃത്വമാണ്. ഇന്ന് ആ നേതൃത്വത്തിന്റെ പരമ്പര കാത്തു സൂക്ഷിച്ചുകൊണ്ട് മഹാനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നടത്തുന്ന പോരാട്ടങ്ങൾക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കാൻ കൂടി അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. നമ്മുടെ നാടിന്റെ മതേതരത്വത്തെ കാത്തു സംരക്ഷിക്കാൻ പാണക്കാട് തങ്ങന്മാർ നടത്തുന്ന മഹത്തായ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ ബാഫക്കി തങ്ങൾ തന്നെയായിരുന്നു. മതേതര കേരളം അതുകൊണ്ടാണ് അദ്ദേഹത്തെ എന്നും ഓർക്കുന്നത്. മതസ്പർദ്ധയില്ലാതെ എല്ലാവരെയും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ബാഫക്കി തങ്ങൾ കാട്ടിയ വഴികളിലൂടെ പ്രിയപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും മുന്നോട്ട് പോകുന്നത് എന്നത് അഭിമാനകരമായ കാര്യമാണ്. ഞാൻ ശ്രീ കുഞ്ഞുമോൻ കാക്കയ്ക്കും അഷ്റഫ് വേങ്ങാടും അടക്കുന്ന മുഴുവൻ നേതാക്കന്മാർക്കും KMCCയുടെ നേതാക്കന്മാർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഇവിടെ വരാൻ കഴിയാതിരിക്കുന്ന ഗൾഫ് നാട്, പ്രത്യേകിച്ച് സൗദി അറേബ്യയിലെ മുഴുവൻ KMCC പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.